ശ്രീഭഗവാനുവാച അഥ തേ സംപ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യേത പുരുഷപ്രാകൃതൈർഗുണൈഃ. ജ്ഞാനം നിശ്രയസാർത്ഥായ പുരുഷസ്യാൽപദർശനം യദാഹുർവർണ്ണയതത്തെ ഹൃദയഗ്രന്ഥിഭേദനം അനാദിരാത്മാ പുരുഷോ നിർഗുണ പ്രകൃതേ പര പ്രത്യഗ്ധാമ സ്വയം ജ്യോതിഃ വിസ്മയേന സമന്വിതം സ ഏഷ പ്രകൃതിം സൂക്ഷ്മം ദൈവീം ഗുണമയീം വിഭു യദൃച്ഛയൈവോപഗതമഭ്യപദ്യത ലീലയാ ഗുണൈർവിചിത്ര ആസൃജതിം സരൂപാഃ പ്രകൃതിം പ്രജാഃ വിലോക്യ മുമുഹേ സദ്യസൈഹ ജ്ഞാനഗുഹയാ. ഏവം പരാഭിധ്യാനേന കർത്തൃത്വം പ്രകൃതേഃ പുമാൻ കർമ്മസുക്രിയമാണേഷു ഗുണൈരാത്മനി മന്യത്തെ തദസ്യ സംസൃതിർബന്ധപാരതന്ത്ര്യം ച തൽകൃതം ഭവത്യകർത്തുരീശസ്യ സാക്ഷിണോ നിർവൃതാത്മന. കാര്യകാരണകർത്തൃത്വ കാരണം പ്രകൃതിം വിദുഃ ഭോക്തൃത്വേ സുഖദുഃഖാനാം പുരുഷം പ്രകൃതേഃ പരം. ദേവഹൂതിരുവാച പ്രകൃതേഃ പുരുഷസ്യാപി ലക്ഷണം പുരുഷോത്തമ ബ്രൂഹി കാരണയോരസ്യ സാദസചേതാത്മകം. ശ്രീഭഗവാനുവാച യത്തൽ ത്രിഗുണമവ്യക്തം നിത്യം സാദസദാത്മകം പ്രധാനം പ്രകൃതിം പ്രാഹുരവിശേഷം വിശേഷവൽ പഞ്ചഭി പഞ്ചഭിർബ്രഹ്മ ചതുർഭിർദശഭിസ്തഥാ ഏതച്ചതുർവിംശതികം ഗണം പ്രാധാനികം വിദു മഹാഭൂതാനി പഞ്ചൈവ ഭൂരാപോഗ്നിർമരുന്നഭ തന്മാത്രാണി ച താവന്തി ഗന്ധാദീനി മതാനി മേ ഇന്ദ്രിയാണി ദശ ശ്രോത്രം ത്വഗ്ദൃഗ്രസനനാസികാഃ വാക്കരവ് ചരണോ മേഢം വായുർദശമ ഉച്യതേ മനോബുദ്ധിരഹങ്കാര ചിത്തമിത്യന്തരാത്മകം ചതുർധാ ലക്ഷ്യത്തെ ഭേദോ വൃത്തിയാ ലക്ഷണരൂപയാ ഏതാവാനേവ സംഖ്യാതോ ബ്രഹ്മണ സഗുണസ്യ സന്നിവേശോ മയാ പ്രോക്തോ യക്കാല പഞ്ചവിംശക പ്രഭാവം പൗരുഷം പ്രാഹു കാലമേകേതോ ഭയം അഹങ്കാരവിമൂഢസ്യ കർത്തു പ്രകൃതിമീയുഷ പ്രകൃതേർഗുണസാമ്യസ്യ നിർവിശേഷസ്യ മാനവി ചേഷ്ടായതസ്സ ഭഗവാൻ കാലേത്യുപലക്ഷിതഃ അന്തപുരുഷരൂപേണ കാലരൂപേണ യോ ബഹി സമന്വേത്യേഷ സത്വാനം ഭഗവാൻ ആത്മമായ ദൈവാൽ ക്ഷുഭിതധർമ്മിണ്യം സ്വസ്യാം യോനൗ പരപ്പുമാൻ ആധത്ത വീര്യം സാസൂതമഹത്തത്വം ഹിരൺമയം വിശ്വമാത്മഗതം വ്യഞ്ജൻ കൂടസ്ഥോ ജഗദങ്കുര സ്വതേജസാ പിബ തീവ്രമാത്മപ്രസ്വാപനം തമ യത്തൽ സത്വഗുണം സ്വച്ഛം ശാന്തം ഭഗവതപദം യദാഹുർവാസുദേവാഖ്യം ചിത്തം തന്മഹദാത്മകം സ്വച്ഛത്വം അവികാരിത്വം ശാന്തത്വമിതി ചേതസ വൃത്തിഭിർലക്ഷണം പ്രോക്തം യഥാപാം പ്രകൃതിപര മഹത്തത്വാൽ വികുർവാണാൽ ഭഗവദ്വീര്യ സംഭവാൽ ക്രിയാശക്തിരഹങ്കാരസ്ത്രിവിധ സമപദ്യത വൈകാരികസ്തൈജസശ്ച താമസശ്ചേതോ ഭവ മനസശ്ചേന്ദ്രിയാണാം ച ഭൂതാനാം മഹതാമപി സഹസ്രശിരസം സാക്ഷാദ്യമനന്തം പ്രചക്ഷത്തെ സങ്കരിഷണാഖ്യം പുരുഷം ഭൂതേന്ദ്രിയമനോമയം കർത്തൃത്വം കരണത്വം ച കാര്യത്വം ചേതി ലക്ഷണം ശാന്തഘോരവിമൂഢത്വമിതി വാസ്യാദഹങ്കൃതേഃ വൈകാരികാദ്വികുർവാണാൻ മനസ്തത്വമജായത യൽ സങ്കല്പവികൽപാഭ്യമർത്തത്തെ കാമസംഭവ യദ്വിദുരിഹ നിരുദ്ധാഖ്യം ഹൃഷീകാണാമധീശ്വരം ശാരദേന്തി വരശ്യാമം സംരാധ്യം യോഗിഭിശനൈഃ തൈജസാത്തു വികുർവാണാൽ ബുദ്ധിതത്വമഭൂൽസതി ദ്രവ്യസ്ഫുരണ വിജ്ഞാനമിന്ദ്രിയാണാമനുഗ്രഹ സംശയോധ വിപര്യാസോ നിശ്ചയസ്മൃതിരേവ ച സ്വാപൈത്യുച്യത്തെ ബുദ്ധേർലക്ഷണം വൃത്തിത പൃഥക്.
തൈജസാനിന്ദ്രിയാണ്യേവ ക്രിയാജ്ഞാന വിഭാഗശ പ്രാണസ്യ ക്രിയാശക്തി ബുദ്ധേർവിജ്ഞാനശക്തിത താമസാച്ച വികുർവാണാൽ ഭഗവദ്വീര്യചോദിതാൽ ശബ്ദമാത്രമഭൂതസ്മാന്നഭശ്രോത്രം തു ശബ്ദകം അർത്ഥാശ്രയത്വം ശബ്ദസ്യ ദൃഷ്ടുർലിംഗത്വമേവ ച തന്മാത്രത്വം ച നഭസ്വലക്ഷണം കവയോ വിദു ഭൂതാനാം ഛിദ്രതാതൃത്വം ബഹിരന്തരമേവ ച പ്രാണേന്ദ്രിയാത്മധിഷ്ണ്യത്വം നഭസോ വൃത്തിലക്ഷണം നഭസ ശബ്ദ തന്മാത്രാൽ കാലഗത്യാ വികുർവത സ്പരിശോ ഭവത്തതോ വായുസ്ത്വക് സ്പരിശസ്യ ച സംഗ്രഹ മൃദുത്വം കഠിനത്വം ച ശൈത്യമുഷ്ണത്വമേവ ച ഏതൽ സ്പരിശസ്യ സ്പരിശത്വം തന്മാത്രത്വം നഭസ്വത ചാലനം വ്യൂഹനം പ്രാപ്തിർനേതൃത്വം ദ്രവ്യശബ്ദയോഃ സർവേന്ദ്രിയാണാമാത്മത്വം വായോഃ കർമാഭിലക്ഷണം വായോശ്ച സ്പരിശ തന്മാത്രാദ്രൂപം ദൈവേരിതാദഭൂൽ സമുത്ഥിതം തതസ്തേജശ്ചക്ഷുരൂപോപലംഭനം ദ്രവ്യാകൃതിത്വം ഗുണതാ വ്യക്തി സംസ്ഥാത്വമേവ ച തേജസ്ത്വം തേജസസാധ്വി രൂപമാത്രസ്യ വൃത്തയാ ദ്യോതനം ഭജനം പാനമദനം ഹിമമർദ്ദനം തേജസോ വൃത്തയസ്ത്വേതാഹ ശോഷണം ക്ഷുത്രിടേവ ച രൂപമാത്രാദ്വികുർവാണ തേജസോ ദൈവചോദിതാൽ രസമാത്രമഭൂതസ്മദംഭോ ജിഹ്വാ രസഗ്രഹ കഷായോ മധുരസ്തിക്തകട്വമ്ളൈതി നൈകഥാ ഭൗതികാനം വികാരേണ രസ ഏകോ വിഭിദ്യത്തെ ക്ലേദനം പിണ്ഡനം തൃപ്തി പ്രാണനാപ്യായനോന്ദനം താപാപനോദോ ഭൂയസ്ത്വമംഭസോ വൃത്തയസ്തു ഇമാഹ രസമാത്രാദ്വികുർവാണദംഭസോ ദൈവചോദിതാൽ ഗന്ധമാത്രമഭൂതസ്മാൽ പൃഥ്വീ ഘ്രാണസ്തു ഗന്ധക കരംഭഭൂതി സൗരഭ്യ ശാന്തോഗ്രാമ്ലാദിഭി പൃഥക് ദ്രവ്യാവയവ വൈഷമ്യൽ ഗന്ധേകോ വിഭിദ്യത്തെ ഭാവനം ബ്രഹ്മണസ്ഥാനം ധാരണം സദ്വിശേഷണം സർവസത്വഗുണോത്ഭേദ പൃഥിവീവൃത്തിലക്ഷണം നഭോ ഗുണവിശേഷോർത്ഥോ യസ്യ തച്ഛ്രോത്രമുച്യത്തെ വായോർഗുണവിശേഷോർത്ഥോ യസ്യ തത്സ്പരിശനം വിദു തേജോ ഗുണവിശേഷോർത്ഥോ യസ്യ തച്ചക്ഷുരുച്യത്തെ അംഭോ ഗുണവിശേഷോർത്ഥോ യസ്യ തൽരസനം വിദുഃ ഭൂമേർഗുണവിശേഷോർത്ഥോ യസ്യ സഘ്രാണ ഉച്യത്തെ പരസ്യ ദൃശ്യത്തെ ധർമ്മോ ഹ്യപരസ്മിൻ സമന്വയാൽ അതോ വിശേഷോ ഭാവാനം ഭൂമാവേവോപലക്ഷ്യത്തെ.